എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ ഇന്ന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത് രാവിലെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പി ആർ വർക്ക്, ആർക്കൊക്കെ പി ആർ വർക്ക് ഉണ്ട് എന്നുള്ള കാര്യമായിരുന്നു ആ ഒരു ടാസ്കിൽ പറയാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ ബിഗ് ബോസിനറിയാം ഈ ഒരു സംഭവം പറയുമ്പോൾ ചിലപ്പോൾ നല്ല വഴക്കുണ്ടാവാനും ഒക്കെ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ബിഗ് ബോസിനറിയാം. മാത്രമല്ല ലാലേട്ടൻ വരുമ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാവണം ഈ ഒരു സംഭവം എടുത്തിട്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബിന്നി പറഞ്ഞത് എന്താണെന്നറിയാമോ? അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
Anumol എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും, anumol എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും, എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവരടുത്ത് പറയാത്ത കാര്യം നിങ്ങളടുത്ത് എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ എപ്പ പറഞ്ഞു?
പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താ പറഞ്ഞോളൂ പറയൂ.
അതെ, നിനക്ക് നിനക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think സിക്സ്റ്റീൻ എത്രയോ ആണ് പറഞ്ഞത്.
ആ
സിക്സ്റ്റീൻ, ആ സിക്സ്റ്റീൻ എത്രയാണ് പറഞ്ഞത്.
പതിനാറോ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു. ഫിഫ്റ്റി തൗസൻഡ് അഡ്വാൻസ് കൊടുത്തു.
എത്ര
ബാക്കി ഫിഫ്റ്റി തൗസൻഡ് എന്തോ അങ്ങനെ കൊടുത്തു.
ഇതൊക്കെ എന്തുവാ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ?
ബാക്കി ഇവിടുന്ന് കിട്ടി കഴിയുമ്പോ എത്ര നാളെ നിൽക്കുന്നു അതനുസരിച്ചിട്ട് കൊടുക്കുന്നു.
എന്തോ ഞാൻ നിങ്ങളടുത്ത് എന്തിനാ പറയാ? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്. ഓക്കെ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
എന്റെ അമ്മ സത്യമായിട്ട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇതെല്ലാം ഓക്കെ ഓക്കെ നിനക്ക് നിഷേധിക്കാം.
എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവര് രണ്ടുപേടുത്താ.
ഓക്കെ, ആയിക്കോട്ടെ, അവര് പറയണം നിർബന്ധമില്ലല്ലോ.
അപ്പൊ അവർക്ക് പറയാത്ത കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയൂ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞു.
ഓക്കെ, പക്ഷെ ഇത് ഇത് ഉള്ളതാണെന്ന് പലരും പറയുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ അത് നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് പറഞ്ഞത്. ഇല്ലെങ്കിൽ സാധാരണ രീതി ഞാൻ പറഞ്ഞു പോയേനെ. ഇപ്പൊ അവളത് പാടെ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം അത് മാത്രമല്ല, നമ്മളെല്ലാവരും വീക്കെൻഡിൽ നോമിനേഷനിൽ വന്നു കഴിയുമ്പം ലാലേട്ടൻ വിളിക്കുമ്പോൾ നമ്മുടെ ചങ്കെല്ലാം കൂടി ഇടിച്ച് അങ്ങോട്ട് പുറത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്.
ആ ഓക്കെ പറയൂ.
ബി പി ഒക്കെ ലോ ആവുന്നത് കാരണം ഭയങ്കര ടെൻസ്ഡ് ആണ്. ഇവിടുന്ന് പോവോ, ഇന്ന് പോവോ, ഈ ആഴ്ച പോവോ, അത് എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മെഡിസിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പം ലാസ്റ്റ് റിസൾട്ട് തോറ്റോ ജയിച്ചോ എന്നുള്ള അറിയുമ്പോൾ ഉള്ള ഒരു ഇടിപ്പ് തന്നെയാണ് എനിക്ക് ഇവിടെ ഒരാഴ്ചയിലും നോമിനേഷൻ നിൽക്കുമ്പോൾ എനിക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുക ഇത്രയും പി ആർ ഉള്ളത് കൊണ്ട് മാത്രം വളരെ കൂളായിട്ട് നിന്ന് പോയ പല സിറ്റുവേഷൻസും അനുമോളെ ഞാൻ കണ്ടിട്ടുണ്ട്. കൂളായിട്ട് നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അനുമോളുടെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള കുറച്ച് പേർക്ക് പി ആർ ഉണ്ട്, ഇവിടുന്ന് പോയവർക്കും ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പി ആർ ചെയ്യുന്ന അത്ര മോശമല്ല, പക്ഷെ ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് കാണുമ്പോൾ നമുക്ക് അയ്യോ നമ്മൾ എന്തിനാ ഇവിടെ വന്നത്, നമ്മൾ ഇടുന്ന എഫേർട്ട് എന്താണ്?
പി ആർ മോശമെന്നല്ല, പി ആർ മാത്രമാവുമ്പോഴാണ് മോശം.
ആ അല്ല, നമ്മൾ നമ്മളവരുടെ കൂടെ നിന്ന് കളിക്കും.
അപ്പൊ ബിന്നി പറയുന്നതെന്ന് പറഞ്ഞാല് അനുമോൾക്ക് പി ആർ വർക്കുണ്ട്. anumol എത്ര anumol അൻപതിനായിരം രൂപ പി ആറിന് കൊടുത്തിട്ടാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നിരിക്കുന്നത്. മൊത്തം anumol പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മുടെ ബിന്നി പറയുന്നത്. ബിന്നി പറയുന്ന കാര്യത്തെ anumol പാടെ തള്ളിക്കളയുകയാണ്. anumol അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് anumol പറയുന്നത്. പക്ഷേ ബിന്നി അത് ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്, ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തില്. ശരിക്കും ഇവിടെ പറയാനാണെങ്കിൽ ബിന്നി വന്നിട്ട് അനുമോളോട് ഇത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും anumol നല്ലൊരു സ്ട്രോങ് ലേഡിയാണെന്നൊക്കെ ബിന്നിക്ക് അറിയാം. അപ്പോൾ എന്നിട്ടും ബിന്നി അനുമോളോട് anumol പറഞ്ഞ ആ ഒരു തുകയെ പറ്റിയിട്ട് പോലും പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും anumol ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ എന്തായാലും ഒരാൾക്ക് ഒരാളെ പറ്റിയിട്ട് അത്രയും മുഖത്ത് നോക്കി അത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയാനായിട്ട് ആർക്കാണെങ്കിലും സാധിക്കില്ല. അപ്പോൾ anumol പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ anumol സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നീട് എന്ന് വെച്ചാൽ കുറെ കഴിഞ്ഞു, പിന്നീട് shanavas വരുന്നു. shanavas വരുന്ന സമയത്ത് ഇതിലൊരു രസം രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷാനവാസിന്റെ അടുത്തും നേരത്തെ നമ്മുടെ anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു പി ആർ വർക്കിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷെ ഞാൻ ഓർക്കുന്നത് ഈ പി ആർ വർക്കിനെ കുറിച്ചിട്ട് പറയാനുള്ള ടാസ്ക് കൊടുക്കുന്നത് ഇപ്പോഴാണ്. പക്ഷെ വളരെ നേരത്തെ തന്നെ ഇവർ ഇതിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അത് നമ്മളിലേക്ക് കാണിക്കാഞ്ഞത്? എപ്പിസോഡിലായാലും ലൈവിലായാലും ഇതിനു മുമ്പ് നമ്മൾ ആരും ഈ ഒരു സംഭവം കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഈ പി ആർ വർക്കിനെ കുറിച്ചിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട്. അനുമോളടുത്താണേലും ഷാനവാസിന്റെ അടുത്ത് പോലും ഈ പുള്ളിക്കാരത്തി നമ്മുടെ anumol പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് shanavas ചോദിക്കുന്ന സമയത്ത് അതാണ് അനുമോളുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എത്ര ആളുകൾ അനുമോളെ തലയിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാലും ചില കാര്യങ്ങളിലൊക്കെ anumol മഹാബോറ് തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പൊ anumol പിന്നീട് ഏൽക്കുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക് പി ആർ വർക്ക് ഉണ്ട് എന്നുള്ള കാര്യം. കാര്യം എന്താണെന്ന് വെച്ചാല് പുള്ളിക്കാരത്തി ഈ ഒരു ഒരു ആർട്ടിസ്റ്റാണ്, സെലിബ്രിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു തരത്തിലുള്ള മോശപ്പേരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി പി ആർ വർക്കിനെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പുള്ളി പുള്ളിക്കാരത്തി തന്നെ പറയുന്നു. അതൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ട്, പി ആർ ഉണ്ട്. കാരണം എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് പി ആർ വേണ്ട. കാരണം anumol anumol എന്ന് പറഞ്ഞ ഒരു പേര് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പേരിൽ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ വരെ എനിക്കുണ്ട്. അപ്പൊ അവരുണ്ട്, പിന്നെ എനിക്ക് കുറെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് നിന്നൊരു വ്യക്തിയാണ്.
നിന്നെ അക്ബർ കിച്ചണിലോട്ട് വിളിക്കണം.
അപ്പോഴാണ് കുറെ പേര് പറഞ്ഞ് പറ്റത്തില്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്.
ആരും നോക്കിക്കോട്ടെ, അവള് അവളെ ഭാഗം പറയല്ലേ.
ലാസ്റ്റ് നിമിഷത്തില് ലാസ്റ്റ് നിമിഷത്തില് ലാസ്റ്റ് നിമിഷത്തിൽ അനു പി ആർ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പോവും, അതുകൊണ്ട് നിക്ക്, ഒരാളെ വെച്ചേക്ക്, ആവശ്യം വന്നു കഴിഞ്ഞാൽ പി ആർ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഓക്കെ ഓക്കെ ശരി, അതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്.
അല്ലല്ല, കിച്ചണിലോട്ട് വിളിക്കണ്ട പറഞ്ഞു.
എന്നോട് നീ കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ ലാസ്റ്റ് നിമിഷത്തിൽ പറഞ്ഞു വേണം വെച്ചേക്ക്, ആവശ്യം വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, എങ്ങനെയാണ് അങ്ങോട്ടുള്ള ആ അത് ആ ഓ ഞാൻ
ഞാൻ ആ കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ.
അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന്റെ പി ആർ അവനെ സമീപിച്ചിരുന്നു.
ആ ഞാൻ ആ ഞാൻ ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ പി ആർ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇതേ ഉള്ളൂ എനിക്ക് പി ആർ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്. വേറെ ആർക്കും പി ആർ ഉണ്ടെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
അപ്പൊ ഇതാണ് ഈ പി ആർ വർക്കിന്റെ വഴക്കെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതുപോലെ ഒരു മുട്ടൻ വഴക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഷാനവാസും അനീഷും തമ്മിലാണ്. shanavas പച്ചയ്ക്ക് പറയുന്നുണ്ട് അനീഷിനാണ് ഈ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ ഏറ്റവും അധികം പി ആർ വർക്കേഴ്സ് ഉള്ളത് എന്ന് പറയുകയാണ് നമ്മുടെ shanavas. ആ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസിനും പി ആർ വർക്കുണ്ട്. അത് അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പി ആർ വർക്ക് ഇല്ലെങ്കിലും ഈ പറയുന്ന വ്യക്തികൾക്കൊക്കെ കുറേ നാള് കുറേ നാളെന്നേ പറയുന്നുള്ളൂ. ഇപ്പൊ കപ്പടിക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് നാൾ അവിടെ നിൽക്കാൻ പറ്റും. കാര്യം അനുമോൾക്കാണെങ്കിലും പുറത്ത് അത്യാവശ്യം നല്ല ഫാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് anumol. അപ്പൊ അതുകൊണ്ട് തന്നെ കാശ് കൊടുത്ത് പി ആർ വർക്കിനെ വിളിച്ചത് മണ്ടത്തരായിപ്പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ബിന്നിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബിന്നി നല്ലൊരു സെലിബ്രിറ്റിയാണ്. ബിന്നിയുടെ ഗീതാഗോവിന്ദം സീരിയല് ഒരുപാട് ആസ്വദിച്ച് കണ്ടിട്ടുള്ളതാണ്. അതിലുള്ള ബിന്നിയുടെ അഭിനയം എന്ന് പറഞ്ഞാൽ നായകനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു അഭിനയം തന്നെയാണ് ബിന്നി അതിനകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ ബിന്നി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനോട് എനിക്ക് ബഹുമാനവും ഇഷ്ടവും ആരാധനയും ഒക്കെയാണ് എന്ന് കരുതിയിട്ട് ബിന്നി എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു ഗെയിമറോട് ബിഗ് ബോസ് വീടിനുള്ളിലെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ബിന്നിയോട് എനിക്ക് ഒട്ടും ആരാധനയില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ബിന്നിയുടെ പലപ്പോഴുമുള്ള ആ വാക്കുകൾ, സംസാരം, രീതി, ആ ഗ്രൂപ്പിസം, ഇതൊക്കെ ഇതിനെല്ലാത്തിനും പുള്ളിക്കാരത്തി ഉണ്ട്. പക്ഷെ എന്ന് കരുതിയിട്ട് പുള്ളിക്കാരത്തി എങ്ങും പെരളത്തുമില്ല. അതാണ് ബിന്നിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാല്. അപ്പോ ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് നമുക്ക് ഇവരൊരു ആർട്ടിസ്റ്റ് ആണല്ലോ, അല്ലെങ്കിൽ ഗീതാ ഗോവിന്ദം സീരിയലിലെ അഭിനയത്തിന്റെയൊക്കെ പേരിൽ നമുക്കിവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. എന്നാൽ വീണ്ടും പറയുകയാണ്, ബിഗ് ബോസ് മെറ്റീരിയൽസേ അല്ല പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തിയുടെ ബിഗ് ബോസ് വീടിനുള്ളിൽ എന്താണ് പുള്ളിക്കാരത്തി കാട്ടിക്കൂട്ടുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു രണ്ട് വീക്കിന് അപ്പുറത്തേക്ക് ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥി ഒതുങ്ങിക്കൂടി ഗ്രൂപ്പിസത്തിലൂടെ ഇരിക്കുകയായിരുന്നു. കുത്തിത്തിരിപ്പൊക്കെ ആയിട്ട് ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നീട് സടകുടഞ്ഞ് എഴുന്നേറ്റു. നൂബിൻ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് കുറച്ച് ഹിന്റൊക്കെ കൊടുത്തിട്ടായിരിക്കണം പുള്ളിക്കാരൻ പോയത്. അതിനുശേഷമാണ് പുള്ളിക്കാരത്തി ഇത്രയേറെ ആക്റ്റീവായിട്ട് കാണപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് അനീഷിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിന്റെയും നല്ലൊരു മുട്ടം വഴക്ക് കാണാനായിട്ട് സാധിക്കും.
ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും പി ആർ വർക്ക് ചെയ്യുന്നത് അനീഷാണ്. പി ആറിന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ ആർക്കും വിശ്വാസമല്ല.
ആ തെറ്റിദ്ധാരണ ഞാനത് മാറ്റുകയാണ്.
പോലും അവര് സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. ഒരിക്കലും അവർ മാനസികമായിട്ട് എത്രത്തോളം സൗഹൃദം അവർക്കിടയിൽ ഉണ്ടെന്ന് നമുക്കറിയില്ല. ശരിക്കും ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ വന്നിരിക്കുന്ന മത്സരാർത്ഥികൾ ഓരോരുത്തരും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്, അല്ലാതെ സൗഹൃദം കൂടാനായിട്ടല്ല. സൗഹൃദമുണ്ട് അനീഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബിഗ് ബോസ് വീടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ മത്സരാർത്ഥികളുടെ ഉള്ളിന്റെ ഉള്ളിൽ പൂഴ്ത്തി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വലിച്ച് വെളിയിലിട്ടിരിക്കുകയാണ് ഈ ഒരു ടാസ്കിലൂടെ.
അപ്പോൾ ഇത് കൂടുതൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.